മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മുനിപാറയ്ക്കും വിരിപാറയ്ക്കുമിടയിൽ കാട്ടാനയുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ കല്ലാർ മാങ്കുളം റോഡിലൂടെ മാങ്കുളത്തേക്കുള്ള യാത്ര ദുഷ്കരമായി. പകൽ സമയത്ത് പോലും ഇപ്പോൾ ഈ പ്രദേശത്തൂടെ കാട്ടാനകളെ ഭയന്ന് വേണം യാത്ര ചെയ്യാൻ. വിഷയത്തിൽ വനംവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെയും വാഹന യാത്രികരുടെയും പരാതി.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ വിരിപാറ, മുനിപാറ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. രാപകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ഇവിടെ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും മുനിപാറ മേഖലയിൽ പകൽ സമയത്ത് പോലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി. വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയതോടെ മാങ്കുളത്തേക്കും ആനക്കുളത്തേക്കുമൊക്കെ കല്ലാർ മാങ്കുളം റോഡിലൂടെ ധാരാളം ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്. വിനോദസഞ്ചാര വാഹനങ്ങൾക്ക് പുറമെ വിവിധ ആവശ്യങ്ങൾക്ക് മാങ്കുളത്തിന് പുറത്തുപോയി മടങ്ങുന്നവരും യാത്രികരായുണ്ട്. എന്നാൽ മുനിപാറയ്ക്കും വിരിപാറയ്ക്കുമിടയിൽ കാട്ടാന ശല്യം വർദ്ധിച്ചതോടെ ഈ പ്രദേശത്തുകൂടി മാങ്കുളത്തേക്കുള്ള യാത്ര ദുഷ്കരമായി കഴിഞ്ഞു. നേരം ഇരുളുന്നതോടെ ഈ മേഖലയിലൂടെ കാട്ടാനകളെ ഭയന്ന് വേണം യാത്ര നടത്താൻ. വിഷയത്തിൽ വനംവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെയും വാഹനയാത്രികരുടെയും പരാതി. കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വിരിപാറ DFO ഓഫീസിന് മുമ്പിൽ ജനകീയ സമരം സംഘടിപ്പിച്ചിരുന്നു. പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പീച്ചാട്, തളികം മേഖലയിലും കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. വേനൽ കനക്കുന്നതോടെ ഈ പ്രദേശങ്ങളിലൊക്കെയും കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. രാത്രികാലത്ത് അടിമാലിയിലെ ആശുപത്രിയിലേക്ക് പുറപ്പെട്ട രോഗിയടങ്ങുന്ന യാത്രാ സംഘം രാത്രിയിൽ കാട്ടാനയ്ക്ക് മുമ്പിൽ അകപ്പെടുകയും ഏറെ നേരം വഴിയിൽ കുടുങ്ങുകയും ചെയ്ത സംഭവം പോയ വർഷം ഉണ്ടായിട്ടുണ്ട്. മാങ്കുളത്തു നിന്നും പുറംലോകത്തേക്കുള്ള പ്രധാന പാതയെന്ന നിലയിൽ ഈ റോഡിലെ കാട്ടാനയുടെ സാന്നിധ്യം ഒഴിവാക്കാനുള്ള ഫലപ്രദമായ നടപടി വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.